നമസ്കാരം. യു ഡി എഫിൻ്റെ സമരപ്പന്തലിൽ പി ജെ ജോസഫ് പോയതിൽ തെറ്റില്ല എന്നാണ് കെ എം മാണി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ മാണി സാർ കൂടി അറിഞ്ഞിട്ടുള്ള ഒരു നാടകമായിരുന്നു ഇതെന്ന് ഇപ്പോൾ സുവ്യക്തമായിരിക്കുന്നു. പശു ചത്താലും യു ഡി എഫിലെ മോരിൻ്റെ പുളി മാണി സാറിൻ്റെ നാവിൽ നിന്ന് പോകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രധാന കളികളിലേക്ക് കടക്കാം. വോട്ടെടുക്കുമ്പോൾ മാത്രം പ്രിയപ്പെട്ടവനാകുന്ന സഖാവ് വേങ്ങരയിലുമെത്തി. കുഞ്ഞാലിക്കുട്ടിക്ക് വീണ്ടും കുത്തിട്ട് വി എസ്.
ആ വിദ്വാന്റെ അതിമോഹമാണ് ഈ തെരഞ്ഞെടുപ്പിന് ഇടയാക്കിയത്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
വി എസ് ഫലിതങ്ങൾ ആസ്വദിച്ച് വാ പൊളിച്ച് ടി കെ ഹംസ.
ഇപ്പോഴത്തെ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആ നേതാവിന് ഒട്ടും താല്പര്യമുള്ള ആളല്ല എന്നാണ് അർത്ഥം. പിന്നെ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഇങ്ങനെ ഒരു റോഡ് ഷോ റോഡ് ഷോ.
കുമ്മനയാത്രയെ CPIM എന്തിനാണ് പേടിക്കുന്നതെന്ന് ബി ഗോപാലകൃഷ്ണൻ.
ഈ യാത്രയുടെ ജനപങ്കാളിത്തം കണ്ടിട്ട് ഭയന്നിരിക്കുകയാണ് വാസ്തവത്തിൽ കോടിയേരി ബാലകൃഷ്ണനും pinaray vijayan ഉം. അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ പിച്ചും പേയും പറയുന്നതും കേട്ടാൽ അത് മനസ്സിലാവും.
അമിത്ഷാ ഒമ്പത് കിലോമീറ്റർ തളരാതെ നടന്നത് കേരളത്തെ രക്ഷിക്കാൻ.
എന്തുപറ്റി സാറേ? സാറ് ഒരു റൗണ്ടിന്റെ കാൽഭാഗം പോലും ആയില്ലല്ലോ.
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ. ഇത്രയും ഞാൻ വിചാരിച്ചില്ല. എനിക്ക് വയ്യേ.
യാത്രയുടെ മുദ്രാവാക്യം സമാധാനം മാത്രം.
അക്രമത്തിനെതിരായ, ഭീകരവാദത്തിനെതിരായ ഒരു ജാഥയാണ്. സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഈ ജാഥയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു.
കുമ്മനയാത്രയെ കൊച്ചിയിലേക്ക് ആനയിക്കാൻ പുത്തൻ തന്ത്രവുമായി സംഘപരിവാരങ്ങൾ.
എന്തായാലും ഞാൻ ബംഗാളികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടേശ മുട്ടിക്കണ നടേശ. ആ ആവശ്യം ഓക്കെ വിടരുത് നടേശ. പിടിക്കടാ. മരണ പൂട്ട്.
മറഡോണെ മറഡോണയെ കളി നിർത്തിയിട്ട് വർഷങ്ങളായി.
മറഡോണയെ പൂട്ട്. അപ്പൊ മുടി കൊടുത്തവനാരാ?
അവന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
സെമി.
കുഞ്ഞാലിക്കുട്ടി വിട്ടുപോയ വേങ്ങരയിൽ അങ്ങനെ അങ്കത്തിരുന്നാളടുത്തു. പല നാട്ടിലെയും നേതാക്കൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേങ്ങരയിലെത്തിയെങ്കിലും വോട്ട് സ്പെഷ്യലിസ്റ്റ് നേതാവ് എത്തിയതോടെയാണ് വേങ്ങര ഇളകി മറിഞ്ഞത്. അതെ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം തേടിപ്പിടിച്ച് ഇടതുപക്ഷം വേദിയിലെത്തിക്കുന്ന വി എസ് വേങ്ങരയിലെത്തി. എവിടെയും തെരഞ്ഞെടുപ്പില്ലെങ്കിൽ മറ്റ് സഖാക്കൾ ആ ഭാഗം തിരിഞ്ഞു നോക്കാറില്ല. വഴിയിൽ കണ്ടാൽ കണ്ട ഭാവം നടിക്കാറില്ല. ഇത് പക്ഷേ അങ്ങനെയല്ല. നാല് വോട്ട് കിട്ടുന്ന കാര്യമല്ലേ, കാര്യമായിട്ട് തന്നെ ആനയിച്ചേക്കാം. കാഴ്ചക്കാർ ഒന്നടങ്കം വലിയ കയ്യടിയോടെയാണ് വി എസിൻ്റെ പ്രസംഗത്തെ ഏറ്റുവാങ്ങിയത്. അത് പിന്നെ സ്ഥിരം കാഴ്ചയാണെന്ന് കരുതാം. എന്നാൽ വേദിയിൽ ഒരാൾ വി എസിൻ്റെ പ്രസംഗത്തെ സാഗൂതം ശ്രദ്ധിച്ച് ചിരിച്ചു മരിച്ച്. അത് മറ്റാരുമല്ല, വി എസിൻ്റെ പഴയ ആത്മസുഹൃത്തും ഇപ്പോൾ ബന്ധവൈരിയുമായ ടി കെ ഹംസയാണ്. ഓർമ്മയില്ലേ ഹംസക്ക പറഞ്ഞത്, പാർട്ടി കുടുങ്ങിയ സമയത്തൊക്കെ കോലിട്ട് തിരിച്ച ആളാണ് വി എസ് എന്ന്. എന്നാൽ വി എസിൻ്റെ പ്രസംഗം കേട്ടാൽ ഏത് ശത്രുവും ചിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ലീഗ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒന്നാണ്. ആറു മാസം മുമ്പ് മുമ്പ് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റാരെയും മത്സരിപ്പിക്കാൻ കഴിയുമായിരുന്നിട്ടും അതിനെ മുതിരാതെ ഒരു എം എൽ എ മത്സരിച്ച് പാർലമെന്റിലേക്ക് പോയത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ആ വിദ്വാന്റെ അതിമോഹമാണ്.
ഈ തെരഞ്ഞെടുപ്പിന് ഇടയാക്കിയത്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
എന്നാൽ ഇക്കുറി അദ്ദേഹത്തിന്റെ അതിമോഹം പാഴായിപ്പോയി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ. അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം. ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും. നീ പോടാ മോനെ ദിനേശ.
അദ്ദേഹം മനസ്സിൽ താലോലിച്ചുകൊണ്ട് വന്ന സ്ഥാനാർത്ഥിയെ ലീഗ് നേതൃത്വം എടുത്ത് ദൂരെ എറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആ നേതാവിന് ഒട്ടും താല്പര്യമുള്ള ആളല്ല എന്നാണ് അർത്ഥം. പിന്നെ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഇങ്ങനെ ഒരു റോഡ് ഷോ റോഡ് ഷോ
പുതു സമ്മാനമാക്കൂ സ്വാദരേ.
ലീഗിന്റെ ആളായ മറ്റൊരു സ്ഥാനാർത്ഥിയും രംഗത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒറിജിനൽ ലീഗിന് വേണ്ടിയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ലീഗിന് വേണ്ടിയാണോ ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി വോട്ട് പിടിക്കുന്നതെന്ന് ലീഗ് അണികൾക്ക് തന്നെ സംശയമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം കൃത്യമായി പറഞ്ഞു പോകണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്.
അങ്ങനെ വി എസ് കുമ്മനത്തിൽ കയറി പിടിച്ചു. കുമ്മനം യാത്ര തുടങ്ങിയിട്ട് ദിവസമേറെ പിന്നിട്ടിട്ടും ജനരക്ഷാ യാത്രയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ വി എസിന് ഇതുവരെ അവസരം ഒത്തുകിട്ടിയിരുന്നില്ല. അതെങ്ങനെയാ? ഈ കാര്യം പറയാൻ മാത്രം ഒരു വാർത്താ സമ്മേളനം വിളിക്കാൻ പറ്റില്ലല്ലോ. ഇതാ വേങ്ങരയിൽ സുവർണ അവസരം വന്നിരിക്കുന്നു, പറഞ്ഞോളൂ.
ഇപ്പോൾ ഒരു കുമ്മനംജി ഒരു ജാഥ നടത്തുന്നുണ്ടല്ലോ, CPIM ഇനെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് ആ ജാഥ. അവർ ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. ജനക്ഷ ജനരക്ഷായാത്ര എന്നാണ് എന്ന് തോന്നുന്നു അതിന്റെ പേര്. എന്താണാവോ ഈ ജനരക്ഷ കൊണ്ട് കുമ്മനവും കൂട്ടരും ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. മല പോലെ വന്നു അമിത് ഷാ, എലി പോലെ ഓടിപ്പോയി. കണ്ടില്ലേ? കണ്ടില്ലേ? എന്തേ അമിത്ഷാ ഓടിപ്പോയി? ഒറ്റ ദിവസം കൊണ്ട് തന്നെയാണ് മേപ്പടിയാന് മനസ്സിലായി ഇവിടെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന. അല്ലെങ്കിൽ തന്നെ ഒന്നാലോചിച്ചു നോക്കൂ, അമിത്ഷായുടെ ജാഥ ജാഥ കണ്ടില്ലേ? മെഷീൻ ഗണ്ണിനോട് ഗണ്ണ് ഭീകരന്മാര് പോലെയുള്ള ഒരു സംഘത്തിന്റെ അകമ്പടിയോടെയല്ലേ അദ്ദേഹം ജാഥ നടത്തിയത്? എടോ, ഇത് കണ്ടോ, ആളുകൾ പേടിച്ചു പോകില്ലേ? ലോകത്ത് എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് മെഷീൻ ഗണ്ണുമായി ജാഥ നടത്തി കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
വേങ്ങരയാണ് സ്ഥലം, അതും മലപ്പുറത്ത്. അപ്പോൾ കയ്യിലുള്ള ഒരു തുരുപ്പ് കൂടി ഇറക്കാൻ വി എസ് തീരുമാനിച്ചു. അത് കോലീബി എന്ന തുരുപ്പാണ്. അതിൽ കയറി പിടിച്ചാൽ നാല് വോട്ടധികം ഇടതിന് ലഭിക്കുമെന്ന് വി എസിന് നന്നായി അറിയാം.
ലീഗിനും കോൺഗ്രസിനും എങ്ങനെയാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഔദാര്യം കാത്തുനിൽക്കാൻ കഴിയുന്നത്? പഴയ ഒരു സഖ്യമുണ്ടല്ലോ, കോലീബി കോലീബി, അതാ ഇപ്പോഴും ഇവിടെയും അലയടിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തേട്ടി തേട്ടി വന്നതുകൊണ്ടല്ലേ കുഞ്ഞാലിക്കുട്ടിയും ആ വഹാബും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്? എന്നിട്ട് വിമാനം വൈകിപ്പോയി എന്നൊരു പേര്. ആർ എസ് എസുകാരനായ ഒരാളെ ഉപരാഷ്ട്രപതിയാക്കാൻ സഹായിച്ച കാര്യം തുറന്നു പറയാനുള്ള ചങ്കൂറ്റം എങ്കിലും ഈ ലീഗ് നേതാക്കൾ കാണിക്കണ്ടേ? തൊട്ടടുത്താണല്ലോ വള്ളിക്കുന്ന് പഞ്ചായത്ത്. അവിടെ ലീഗ് ബി ജെ പിയും ചേർന്ന് നല്ല ജോറു ജോറായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോലീബി കോലീബി.
ഇതോടെ ഈ ഭാഗം അവസാനിക്കുകയാണ്. ബാക്കിയൊക്കെ വോട്ട് പെട്ടി തുറന്നിട്ട് പറയാം. ഇനി ഗോപാലകൃഷ്ണ അടിതിരികൾ വരും കുമ്മനത്തിൻ്റെ യാത്രയ്ക്ക് ക്ഷണിക്കാൻ. ഒപ്പം ചില പ്രദർശനങ്ങളുമുണ്ടാകും. ഇടവേള കഴിഞ്ഞോട്ടെ.